നേരത്തെ ശ്രീ ക്രിസ് സൂചിപ്പിച്ചതുപോലെ ഏപ്രിൽ മാസത്തിൻ്റെ അവസാനം മെയ് മാസത്തിൻ്റെ തുടക്കത്തിലായിരിക്കും ഇതിൻ്റെ ഫൈനൽ മത്സരങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്. മാധ്യമപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒരാഴ്ച കൂടെ കഴിഞ്ഞാൽ അവരുടെ എൻട്രിക്ക് വേണ്ടിയിട്ട് നമ്മൾ ക്ഷണിച്ചു തുടങ്ങും. അത് മാധ്യമപ്രവർത്തകർക്ക് നേരിട്ടും അല്ലെങ്കിൽ അദ്ദേഹത്തെ മറ്റൊരാൾക്കും നോമിനേറ്റ് ചെയ്യാം ഈ മൂന്ന് കാറ്റഗറിയിലും. അത് കാറ്റഗറി എന്താണെന്നുള്ള ഡീറ്റെയിൽസും അതിൻ്റെ ഗൂഗിൾ ഫോമും എല്ലാം നമ്മൾ പത്രപ്രവർത്തക യൂണിയൻ വഴി അവരുടെ സഹകരണത്തോടു കൂടി തന്നെ എല്ലായിടത്തും എത്തിക്കാനുള്ള ശ്രമമാണ് നമ്മൾ നടത്തുന്നത്. അതിലും നിങ്ങൾക്ക് ഓരോരുത്തരും പങ്കെടുക്കണം എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് വന്ന എല്ലാവർക്കും നന്ദി പറയുന്നു. നമസ്കാരം. ഇവർ മാത്രം എക്സ്ക്ലൂസീവായിട്ടുള്ള ഫോട്ടോഷൂട്ട് വേണമെന്നുണ്ടെങ്കിൽ അവരതിനും റെഡിയാണ്.
ഈ പണ്ട് പ്രണയ നൈരാശ്യത്തിനും.